പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ട് മുപ്പത് തീയതികളിൽ ഡൽഹിയിൽ ചേർന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗം അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ട്, തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ജൂലൈ നാലാം തീയതി ആ റിപ്പോർട്ട് സി പി എമ്മിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ഇരുപത്തിരണ്ട് പേജുള്ള ഒരു റിപ്പോർട്ടാണ്. വളരെ വിശദമായി തെരഞ്ഞെടുപ്പ് അവലോകനം ആ, നടത്തിയ ഒരു റിപ്പോർട്ടാണ്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മൂന്ന് ദിവസം ഡൽഹിയിൽ ചേർന്ന വിശദമായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള പേജുകളിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ അവലോകനം വിശദമായി നടത്തിയിട്ടുണ്ട്. ആ അവലോകന റിപ്പോർട്ടിൽ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചിട്ടുള്ള സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ അവലോകനം ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നയവ്യതിയാനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള പരാജയത്തിന് കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഗവൺമെൻറ്റിൻ്റെ നയവ്യതിയാനങ്ങൾ മാത്രമല്ല, ആ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ ഉൾപ്പെടെയുള്ള പാർട്ടി കേഡർമാരുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങൾ, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിന്റെ തെറ്റായ നടപടികൾ മൂലം ജനങ്ങളിൽ നിന്ന് അവരകന്നുപോയത്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ആ അവലോകന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും അതെല്ലാം തെറ്റുകളാണ്, തിരിച്ചടിക്ക് കാരണമാണ് എന്നാണ് ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും അത് തെറ്റാണെന്ന് വിലയിരുത്തുമ്പോൾ അത് സംബന്ധിച്ച് തിരുത്തൽ നടപടികളുണ്ടാവും. ആ തിരുത്തൽ നടപടികളുടെ ഭാഗമായി പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരള മുഖ്യമന്ത്രി സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടാൽ പോലും അത്ഭുതമില്ല എന്ന് തോന്നുന്ന നിലയിലുള്ള അത്ര തീവ്രമായിട്ടുള്ള വിശകലനമാണ് ആ റിപ്പോർട്ടിൽ നടത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ പല മണ്ഡലങ്ങളിലും ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. അതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു വിശകലനം എന്ന് പറയുന്നത്. അതായത് ആലപ്പുഴ, ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിൽ വലിയ തോതിൽ സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. അത് ഈ രണ്ട് ഈ ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമല്ല, മറ്റ് പല മണ്ഡലങ്ങളിലും അത് സംഭവിച്ചു. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറയുന്നത്.
രണ്ടാമത് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, സി പി എമ്മിൻ്റെ പാർട്ടി യൂണിറ്റുകൾക്ക് ജനങ്ങളുമായിട്ടുള്ള ജൈവബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ വികാരങ്ങളും അവരുടെ മുൻഗണനകളും മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിൻ്റെ യൂണിറ്റുകൾ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് അടുത്ത നിരീക്ഷണം. അതുപോലെ തന്നെ യുവാക്കളും പതിനെട്ട് വയസ്സ് തികഞ്ഞവരും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വേണ്ട പോലെ ഇടപെടാതിരുന്നു, അവരെ ഇടപെടുത്തിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട പിന്നെ വിശകലനം എന്ന് പറയുന്നത് സാമൂഹിക മാധ്യമ രംഗത്ത് C P M U D എഫിനേക്കാളും B J പിയെക്കാളും പുറകിലായിരുന്നു എന്നുള്ളതാണ്. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിരീക്ഷണങ്ങളെന്ന് പറയുന്നത് പാർട്ടിയിൽ അഴിമതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പഞ്ചായത്തിൻ്റെ മേഖലയിലും സഹകരണ മേഖലയിലും മറ്റു പല മേഖലകളിലും അഴിമതിയുടെ റിപ്പോർട്ടുകൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് അടിയന്തരമായി അവസാനിക്കണം. അതുപോലെ തന്നെ പാർട്ടിയുടെ കേഡർമാർ, അവർ പിന്നെ മുകൾ തട്ടിൽ നിന്ന് താഴെത്തട്ട് വരെയുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ അഹങ്കാരത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലും മാറ്റങ്ങളും തിരുത്തലുകളും വേണം എന്നാണ് ഈ അവലോകന റിപ്പോർട്ട് കേരളത്തെക്കുറിച്ചിട്ട് പറയുന്നത്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ പല നടപടികൾ, സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് ശരിക്കും കേന്ദ്രത്തിൻ്റെ സൃഷ്ടിയായിരുന്നു, പക്ഷേ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല എന്നതുൾപ്പെടെ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ടും പാർട്ടി നേതൃത്വത്തിൻ്റെ നയങ്ങൾക്കെതിരായിട്ടുമുള്ള അതിരൂക്ഷവും ഗുരുതരവുമായിട്ടുള്ള കണ്ടെത്തലുകൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് ഈ ഇരുപത്തെട്ട് മുപ്പത് തീയതികളിൽ കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ വെച്ച് പിന്നെ അംഗീകരിച്ചത്. ഈ അംഗീകരിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ മേഖലാ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാല് മേഖലാ യോഗങ്ങൾ നടന്നു കഴിഞ്ഞു. ആ യോഗങ്ങളിലെല്ലാം തന്നെ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് കേരളത്തിലെ പാർട്ടിയുടെ നയവ്യതിയാനത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രകാശ് കാരാട്ടായിക്കോട്ടെ, സീതാറാം യെച്ചൂരി ആയിക്കോട്ടെ, എ വിജയരാഘവൻ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രകാശ് കാരാട്ട് കണ്ണൂരി എന്നിട്ട് പറഞ്ഞത് പാർട്ടി ത്രിപുരയുടെയും ബംഗാളുടെയും വഴിയെ പോകാതെ നോക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്നുള്ളത്. കേരളത്തിലെ പാർട്ടി പൂതലിച്ച അവസ്ഥയിലാണ്, ചെതലി ചെതലി ചെതൽ പിടിച്ച അവസ്ഥയിലാണ് എന്നാണ് പിന്നെ എ വിജയരാഘവൻ പറഞ്ഞത്. പിന്നെ സീതാറാം യെച്ചൂരിയും അതിന് സമാനമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായിട്ടുള്ള ദയനീയമായിട്ടുള്ള പരാജയത്തിന് കാരണം പാർട്ടിയുടെ തെറ്റായ നയങ്ങളും ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളുമാണ് എന്നുള്ളത്. അത് സംബന്ധിച്ച് തെറ്റുകൾ ഞങ്ങൾ കണ്ടുപിടിച്ചു, ഇനി തിരുത്തൽ നടപടികളാണ് ആരംഭിക്കേണ്ടത് എന്നാണ് സീതാറാം യെച്ചൂരി പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പരസ്യമായി പറഞ്ഞത്. ഇപ്പോൾ മേഖലാ സമ്മേളനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി സംസ്ഥാന കമ്മിറ്റിയാണ് ചേരാൻ പോകുന്നത്. ആ സംസ്ഥാന കമ്മിറ്റിയിൽ വെച്ച് തിരുത്തൽ നടപടികൾ തീരുമാനിക്കും എന്നാണ് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുള്ളത്. തെറ്റ് പാർട്ടി നേതൃത്വത്തിനും ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കും തെറ്റ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ആ മേഖലകളിൽ തിരുത്തൽ വേണ്ടി വരും.
സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ നയവ്യതിയാനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ എ, പിന്നെ തിരിച്ചടി ഉണ്ടാക്കാനുള്ള പ്രധാന കാരണമെന്ന് നിരീക്ഷിച്ച സാഹചര്യത്തിൽ പിണറായി വിജയന് തുടരുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായി തീരും. മന്ത്രിമാരുടെ കാര്യത്തിലുമൊക്കെ തന്നെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. എന്തായാലും ഈ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വമ്പിച്ച പരാജയം പാർട്ടി നേതൃത്വത്തിൻ്റെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയും നയവ്യതിയാനങ്ങളാണ് എന്ന് സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രി എത്ര കാലം മുഖ്യമന്ത്രിയായി തുടരും എന്നതിൽ മാത്രമേ ഒരു തീർപ്പ് ഇനി കൽപ്പിക്കേണ്ടതുള്ളൂ. അയാളുടെ സ്ഥാനചലനം ഏഹ്, അനതിവിദൂര ഭാവിയിൽ, ഹ്രസ്വകാല ഭാവിയിൽ തന്നെ ഉണ്ടാകാൻ പോകുന്നുവെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.